നിങ്ങൾ ആരെങ്കിലും ഈ കാണുന്ന വലിയ ടൈൽ എവിടെയെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടോ? നമ്മൾ ഇന്ന് ഈ കാണുന്ന വലിയ GVT tile കൊണ്ടാണ് വർക്ക് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ ടൈല് നമുക്ക് ഫിക്സ് ചെയ്യാനുള്ളത് വാളിലാണ്. അതും ഡബിൾ ഹൈറ്റ് വരുന്ന പ്ലൈവുഡിൻ്റെ വാളിലാണ് ഈ ഒരു ടൈൽ നമുക്ക് ഫിക്സ് ചെയ്യാനുള്ളത്. ഇവിടെ ബാക്ക് സൈഡിൽ കാണുന്ന പ്ലൈവുഡിൻ്റെ ഒരു വാൾ കണ്ടില്ലേ, ആ ഒരു വാളിൻ്റെ മുകളിലാണ് ഈ കാണുന്ന ടൈൽ നമുക്ക് ഫിക്സ് ചെയ്യാനുള്ളത്. ഈ ടൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ടൈലിൻ്റെ സൈസ് വരുന്നത് 120 സെൻറ്റിമീറ്റർ വിടുത്തും 270 സെൻറ്റിമീറ്റർ ഇതിൻ്റെ ലെങ്ത്തുമാണ്. ഏകദേശം 9 അടി ലെങ്ത്തും 4 അടി വിടുത്തും വരുന്ന ടൈലാണിത്. അതുമാത്രമല്ല ഈ ഒരു ടൈലിൻ്റെ തിക്നെസ് വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിട്ട് ഈ വർക്ക് ചെയ്യാനും പറ്റും. ടൈല് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ടൈലെടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് വെച്ച് നോക്കിയിട്ടുണ്ടായി അതിൻ്റെ ഡിസൈന് കാര്യങ്ങൾ എങ്ങനെയാണ് വിരിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ നോക്കിയിട്ട് നമ്മൾ താഴത്തേക്ക് കിടത്തുകയാണ് ഗമ്മ് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. സാധാരണ ടൈല് വാളിൽ ഒട്ടിക്കുന്ന സെയിം പ്രോസസ്സിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നത് പ്ലൈവുഡിൻ്റെ മുകളിൽ ഒട്ടുന്ന ടൈപ്പിലുള്ള ഗമ്മാണ്. അതാണ് ഈ കാണുന്ന വൈറ്റ് ഗമ്മ്. പ്ലൈവുഡിൻ്റെ മുകളിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ഗമ്മ് നമ്മൾ ടൈലിൻ്റെ ബാക്ക് സൈഡിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതും ട്രവലർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. പ്ലൈവുഡിൻ്റെ മുകളിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ അതുമാത്രമല്ല ഈ ഒരു ഗമ്മ് നമുക്ക് ചെറിയൊരു തിക്നെസ്സിൽ മാത്രമേ അപ്ലൈ ചെയ്യാനും പറ്റുള്ളൂ. സാധാരണ നമ്മൾ ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് വാളിൽ ടു സൈഡിൽ നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്യുമെങ്കിലും ഈ ഒരു വർക്കിന് അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇത് സാധാരണ നമ്മൾ മൈക്ക വിനീരൊക്കെ ചെയ്യുന്ന പോലെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യത്തെ ടൈല് വിരിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈസി ആയിട്ട് തന്നെ ഫസ്റ്റത്തെ ടൈല് ഫിക്സ് ചെയ്ത് ഇനിയിപ്പോൾ രണ്ടാമത്തെ ടൈലും നമ്മൾ ഫിക്സ് ചെയ്യാണ്. ഈ ഒരു ടൈലിൻ്റെ ഭാഗത്ത് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. കാരണം TV യൂണിറ്റിൻ്റെ ഇലക്ട്രിക് ലൈന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് ശേഷമാണ് ഈ ഒരു ടൈൽ ഒട്ടിക്കുന്നത്. രണ്ടാമത്തെ പീസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂന്നാമത്തെ ടൈലും ഒട്ടിച്ചിട്ടുണ്ട്. 3 ടൈലാണ് ആദ്യത്തെ ഒരു വരിയിൽ വരുന്നത്. ആദ്യത്തെ വരി കഴിഞ്ഞ് നമുക്ക് ഇനി ഡബിൾ ഹൈറ്റിലേക്കാണ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഹൈറ്റിൽ നിന്നാണ് ചെയ്യാനുള്ളത്. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചലഞ്ചാണ്. കാരണം ഹൈറ്റിലേക്ക് ഈ ഇത്ര വലിയ ടൈല് കൊണ്ടുപോകണം, അതിനനുസരിച്ചുള്ള ലേബേഴ്സ് വേണം. അതുകൊണ്ട് തന്നെ നമുക്ക് സൈറ്റിലുള്ള ക്ലയൻറ്റിൻ്റെ ആളുകളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അവർ ഒരുപാട് ഹെൽപ്പ് കാര്യങ്ങളും നമുക്ക് വേണ്ട ഹൈറ്റ് കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഈ ഒരു ടൈല് നമ്മൾ ഇവിടുത്തെ വാളിൽ ഫിക്സ് ചെയ്യുന്നത് സ്പേസറൊന്നും കൊടുക്കാതെ പേപ്പർ ജോയിൻറ്റ് ഫ്രീ ആയിട്ടുള്ള കോൺസെപ്റ്റിലാണ് വിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം കെയർ ചെയ്തിട്ട് വിരിക്കേണ്ടതുണ്ട് ഈ ഒരു ടൈല്. കാരണം ഈ ഒരു ടൈല് ഫിക്സ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് നമ്മൾ ഫിക്സ് ചെയ്ത ടൈലിൻ്റെ എഡ്ജിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചിപ്പാവാനും പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടൊക്കെ വിരിക്കേണ്ട ഒരു വർക്കാണ് ഇത്. കുറച്ച് ചലഞ്ചസ് ആയിട്ടുള്ള ഈ ഒരു വർക്ക് നമുക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ ഒരു വർക്ക് നമ്മൾ 6 ടൈൽ ഉപയോഗിച്ചിട്ടാണ് ഈ കാണുന്ന പാനലിങ് ചെയ്തിട്ടുള്ള വാളിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ലിവിങ് ഏരിയയിൽ വരുന്ന വാളാണ്. ഒരു TV unit എല്ലാം കൂടി വരുന്ന ഒരു വാളാണ്. നിങ്ങളെ വീട്ടിലും ഇതേപോലെ തന്നെ മൈക്ക വിനീർ ഇതിനൊക്കെ പകരം ഇങ്ങനത്തെ ടൈലുകൾ കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ ഭാഗങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ വർക്ക് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.